കോഴവാങ്ങൽ എന്ന പ്രയോഗം കേരളത്തിന് കേട്ടുപഴകിയ ഒന്നാണ്. ഇരട്ട ഭരണം കാഴ്ചവെച്ച നാളത്രയും നമ്മുടെ ഭരണകക്ഷി മന്ത്രിസഭയിലെ മന്ത്രിമാർക്ക് കേൾക്കാത്ത പേരുദോഷങ്ങളില്ല. പിൻവാതിൽ നിയമനവും കോഴ വാങ്ങൽ, കള്ളപ്പണം, ഇങ്ങനെ ആരോപണങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ പറയാനുണ്ട്. നിലവിലെ പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടത് തന്നെ. പി എസ് സി അംഗത്വത്തിന് സി പി എം നേതാവ് വാങ്ങിയെടുത്ത കോഴ ഒന്നും രണ്ടും ഒന്നുമല്ല, ഇരുപത്തിരണ്ട് ലക്ഷമാണ്. തിരഞ്ഞെടുപ്പ് തോൽവി, ബോംബ് നിർമ്മാണവും സർക്കാരിന്റെ ധൂർത്തിലുള്ള പൊതുജനങ്ങളുടെ വിമർശനങ്ങളാൽ നിറഞ്ഞ പാർട്ടി ഇങ്ങനെ മുങ്ങാൻ തുടങ്ങുമ്പോഴാണ് കോഴ വിവാദം എന്ന പുതിയ ബോംബ് പൊട്ടുന്നത്. നിലവിൽ പാർട്ടി നേതാവിനെതിരെയും പാർട്ടിക്കെതിരെയും പരാതികളുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട്. ഇവിടെ ആര് പറയുന്നതാണ് യാഥാർത്ഥ്യം എന്നത് വ്യക്തമല്ല. സി പി എം നേതാവിനെ പുറത്താക്കിക്കൊണ്ടുള്ള പാർട്ടി നടപടി പാർട്ടിക്ക് തന്നെ വിനയാകുമോ എന്നതാണ് നിലവിലെ പ്രശ്നം. ആരോപണം ഉന്നയിച്ച ആളും പണം വാങ്ങിയ ആളുമില്ലെങ്കിലും നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതെന്തിനാണെന്ന ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. സി പി എം തന്നെ സി പി എമ്മിന്റെ കുഴി തോണ്ടുകയാണോ? പാർട്ടി നേരിടുന്ന പുതിയ കോഴ വിവാദം ഇതാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടി നേതാവിനെതിരെയാണ് ആരോപണം ശക്തമാകുന്നത്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്താണ് കോഴ വാങ്ങുന്നത്. ആദ്യം വാഗ്ദാനം ചെയ്ത തുക അറുപത് ലക്ഷം രൂപയായിരുന്നു. തുടർന്ന് പി എസ് സി അംഗത്വം സാധ്യമാകാതെ വന്നപ്പോൾ ആയുഷ് വകുപ്പിൽ ഉന്നത പോസ്റ്റ് നൽകാമെന്നായി വാഗ്ദാനം. അതും നടപ്പായില്ല എന്നറിഞ്ഞപ്പോഴാണ് കോഴിക്കോട് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പരാതിക്കാരൻ പരാതിയുമായി മുന്നോട്ട് പോയത്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന സി പി എം നേതാവായ പ്രമോദ് കോട്ടൂളിക്കെതിരെയാണ് പരാതി ഉയർന്നത്. ഇതേ തുടർന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ ഈ പരാതി അന്വേഷിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾ അവിടെയും തീർന്നില്ല. പ്രമോദ് കോട്ടൂളി പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ അമ്മയ്ക്കും മകൾക്കുമൊപ്പം സമരമിരിക്കാൻ തുടങ്ങിയതോടെ പ്രശ്നം ചർച്ചാ വിഷയമായി. താനും തന്റെ കുടുംബവും സ്നേഹിതരും മാത്രമാണ് ഇപ്പോൾ ഉത്തരം പറയേണ്ടതായി വന്നത്. ഇക്കാര്യം തന്റെ അമ്മയെ മാത്രമാണ് ബോധ്യപ്പെടുത്തേണ്ടത്. ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തെളിവ് തരണം. ഗൂഢാലോചന നടത്തിയത് ആരാണ്? ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാരാണ്? ആര് കൊടുത്തു? എപ്പോൾ വാങ്ങി? തുടങ്ങിയ കാര്യങ്ങൾ എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. അതിനായാണ് പരാതിക്കാരന്റെ വീടിന്റെ മുന്നിൽ സമരം ചെയ്യുന്നതെന്നും പ്രമോദ് പറയുന്നുണ്ട്. തുടർന്ന് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പുമിറക്കി. പാർട്ടി ഭരണഘടനയ്ക്ക് നിരക്കാത്ത അച്ചടക്ക ലംഘനം പ്രമോദിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും അത് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നുമാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ഏതു തരത്തിലുള്ള അച്ചടക്ക ലംഘനമാണെന്നും സി പി എം വിശദീകരിച്ചിട്ടുമില്ല. എന്നാൽ വ്യാജ തെളിവുകളുണ്ടാക്കി നൽകിയ പരാതി വിശ്വസിച്ച് പാർട്ടി അച്ചടക്ക നടപടി എടുത്തുവെന്നാണ് പ്രമോദിന്റെ അഭിപ്രായം. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ജില്ലാ കമ്മിറ്റി അംഗം ഇ പ്രേംകുമാറും ലോക്കൽ കമ്മിറ്റിയിലെ വനിതാ അംഗവും ചേർന്നാണെന്നാണ് പ്രമോദിന്റെ വാദം. ഗൂഢാലോചന നടന്നത് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലാത്തതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ പ്രേമൻ എല്ലാ ചതിയിലും നിങ്ങൾ തന്നെയാണ് നായകൻ എന്ന് കമന്റ് ചെയ്തത്. പി എസ് സി അംഗത്വത്തിന് വേണ്ടി തനിക്ക് പണം നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരനായ ശ്രീജിത്ത് തന്നെ വ്യക്തമാക്കിയതായി പ്രമോദ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് വ്യക്തമല്ല.
ശ്രീജിത്തിന് വേണ്ടി ആരോഗ്യവകുപ്പിൽ ഇടപെടുകയോ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനാവുകയോ ചെയ്തിട്ടില്ല. പോലീസിൽ പരാതിയുമായി മുന്നോട്ട് പോയാൽ പാർട്ടി നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലാകും. കേസുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിനുൾപ്പെടെ തയ്യാറെടുക്കുകയാണ് പ്രമോദ്. കോഴ വിവാദത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ പ്രമോദ് തയ്യാറെടുക്കുമ്പോൾ മറ്റു പലതും പുറത്തു വന്നേക്കും. മനുവിനെയും പ്രമോദിനെയും പോലെയുള്ള യുവാക്കൾ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നത് പാർട്ടിക്ക് ഭാവിയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് തീർച്ച തന്നെ.